ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് ചേനത്തണ്ട് വെച്ചുള്ള തോരൻ്റെ റെസിപ്പിയാണ്. ഇപ്പോൾ ഓണമൊക്കെ വരുമല്ലേ, അപ്പോൾ ഓണത്തിനൊക്കെ ഈ ഒരു സമയത്താണല്ലോ നമ്മൾ ചേനയൊക്കെ കിളയ്ക്കുന്നത്. അപ്പോൾ ചേനത്തണ്ടുള്ളവർക്ക് ഇതേ രീതിയിൽ തോരൻ വെക്കാം. അപ്പം ഇത് ആദ്യമേ ചെയ്യേണ്ടത് ഇതിൻ്റെ തോല് ചീകിക്കളയാണ് ചെയ്യുന്നത്. പുറത്തെ ആ തോല് ചീകിക്കളയണേ. എന്നിട്ട് നമുക്കിത് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കാം. ഇത് ഞാനിപ്പോൾ നമുക്ക് നല്ലപോലെ പൊടി പൊടിയായിട്ട് അരിയേണ്ടവർക്ക് അങ്ങനെ ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊച്ചു ചെറിയ ചെറിയ കുഞ്ഞു കഷ്ണങ്ങൾ ആ പീസായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാമേ. അത് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് കട്ട് ചെയ്തെടുത്താൽ മതി. പിന്നെ ഇതിൽ ചിലരെന്ന് വെച്ചാൽ ചെറുപയറൊക്കെ ചേർത്ത് അല്ലെങ്കിൽ വൻപയറൊക്കെ ചേർത്ത് തോരൻ വെക്കുന്നവരുണ്ട്. ഞാനിപ്പോൾ ഇതിനകത്ത് അതൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇപ്പം നമ്മൾ ഇതേ രീതിയിൽ പൊടിയായിട്ടാണ് അരിഞ്ഞെടുക്കുന്നത്. ഇനി നമുക്കിത് ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ കഴുകിയെടുക്കണേ, വെള്ളം ഒഴിച്ചിട്ട് കഴുകിയെടുക്കണം, നല്ലപോലെ കഴുകി പിഴിഞ്ഞെടുക്കണം. അപ്പോൾ ഞാൻ 2 പ്രാവശ്യം ഇത് കഴുകിയെടുക്കുന്നുണ്ട്. അങ്ങനെ വേണം നമുക്കിത് ചെയ്തെടുക്കാൻ. പിന്നെ പയറൊക്കെ ചേർക്കുന്നവരാണെങ്കിൽ നേരത്തെ പയറൊക്കെ പുഴുങ്ങി വെച്ചിരിക്കുകയൊക്കെ ചെയ്യണേ. ഇനി ഇത് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, നല്ലപോലെ ഞെവിടി പിഴിഞ്ഞ് എടുത്ത് വെക്കാമേ. അതിന് ശേഷം നമുക്ക് ചീനിച്ചട്ടി വെച്ചിട്ട് നമുക്കതിനകത്തോട്ട് വെളിച്ചെണ്ണയിൽ ഇത് ചെയ്യുമ്പോഴായിരിക്കും നല്ലൊരു ടേസ്റ്റൊക്കെ കിട്ടുന്നത്. അപ്പോൾ അതിനുവേണ്ടി ചീനിച്ചട്ടി വെച്ചു ഒരു 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിലേക്ക് കടുകും ഇട്ട് കൊടുക്കുന്നുണ്ട്, വറ്റൽമുളകും കറിവേപ്പില ഉണ്ടെങ്കിൽ അതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അന്നേരം ഉഴുന്ന് പരിപ്പ് ഇഷ്ടമില്ല, അതിൻ്റെ ഒരു ടേസ്റ്റ് വേണ്ടാന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കണ്ട. ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു കളർ മാറാൻ തുടങ്ങുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. എന്നിട്ട് നമുക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന അതിലേക്ക് ഇട്ട് കൊടുക്കുക. അരിഞ്ഞ് കഴുകി എടുത്ത് വെച്ചിരിക്കുന്ന കേട്ടോ, അതതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. എന്നിട്ട് ഇതിലേക്ക് ഉപ്പ് വേണമെങ്കിൽ ഈ സമയത്ത് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് ഇട്ട് കൊടുത്താലും മതി. ഒന്ന് വെന്തതിന് ശേഷമൊക്കെ ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഒരല്പം വെള്ളം ഇതിലേക്ക് കുടഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാമേ. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടുന്ന കൂട്ടെന്ന് പറയുന്നത് തേങ്ങയും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കറിവേപ്പില, വെളുത്തുള്ളി ഇത്രയാണ് വേണ്ടുന്നത്. ചിലർ ജീരകം ചേർക്കും, ഞങ്ങളുടെ സൈഡിലോട്ടൊന്നും ജീരകം ചേർക്കത്തില്ല കേട്ടോ. പിന്നെ കാന്താരി മുളക് ചേർക്കുന്നവരൊക്കെ ഉണ്ട്. ഇത്രയും മാത്രമാണ് നമ്മുടെ സൈഡിലോട്ടൊക്കെ ചേർക്കുന്നത്. ഇങ്ങനെ ചേർക്കുന്നത് നല്ലൊരു ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. ഇത് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഞാൻ ഒന്ന് തുറന്നിരിക്കുന്നതാണ്, ഒന്ന് ഇളക്കി കൊടുത്തു. അപ്പോൾ ഇച്ചിരൂടെ വേവാനുണ്ട്. അപ്പോൾ ഇതിനകത്ത് വെള്ളമൊന്നും ഇല്ലാന്ന് തോന്നിയപ്പോൾ ഒരല്പം വെള്ളം, ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് ഒരല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ ഇളക്കി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അപ്പോഴത്തേക്കും നമുക്ക് ആ തേങ്ങയുടെ കൂട്ടൊന്ന് ചതച്ചെടുത്തുകൊണ്ട് വരാം. അത് അരഞ്ഞൊന്നും പോലെ ഒന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഇത് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ആ ചതച്ച് വെച്ചിരിക്കുന്ന ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ പയറൊക്കെ ഇട്ട് കൊടുക്കുന്നവരാണെങ്കിൽ ഒരു കുറച്ച് പയർ ഈ സമയത്താണ് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. എന്നിട്ട് ആ മിക്സിയുടെ ജാറിലോട്ട് അല്പം വെള്ളം ഒഴിച്ച് കഴുകി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ആവി കയറാൻ വേണ്ടി ഒന്ന് അടച്ച് വെക്കുവാണ്. നല്ലപോലെ ഒന്ന് ആവി വരുമ്പം ഇത് തുറന്നെടുത്ത് ഒന്ന് നോക്കാം. എന്നിട്ട് നമുക്ക് വീണ്ടും നല്ലപോലെ ഇത് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതിനകത്ത് വെള്ളത്തിൻ്റെ അംശം വല്ലതും ഉണ്ടെങ്കിൽ നമുക്ക് തുറന്ന് വെച്ചിട്ട് നല്ലപോലെ ഇത് വറ്റിച്ചെടുത്താൽ മതി. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള തോരനാട്ടോ. അപ്പോൾ ഇത് നിങ്ങളുടെ കയ്യിൽ ചേനത്തണ്ട് കിട്ടുന്നുണ്ടെങ്കിൽ ഇതേ രീതിയിൽ ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കിനി കാണാം. Okay, bye.